Rahul Mankootathil എംഎൽഎക്കെതിരെ യുവനടി നൽകിയ മൊഴിക്ക് പിന്നിൽ VD. സതീശനാണെന്ന തരത്തിൽ പോസ്റ്റുകൾ. രാഹുൽ ഷാഫി അനുകൂല സൈബർ കൂട്ടമാണ് പ്രതിപക്ഷ നേതാവിനെതിരെ പ്രചരണം കടുപ്പിച്ചത്. രാഹുലിനെ പൂട്ടാൻ നോക്കി പാർട്ടിയെ വെട്ടിലാക്കാനാണ് സതീശന്റെ ശ്രമമെന്നാണ് പോസ്റ്റുകൾ. സൈബറിടത്തെ പോര് പാർട്ടിയെ വലിയ നാണക്കേടിൽ എത്തിച്ചിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങൾ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചതിന് പിന്നാലെ പരാതിക്കില്ല എന്നായിരുന്നു ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയുടെ നിലപാട്. എന്നാൽ ഗർഭചിത്രത്തിനിരയായ രണ്ടു യുവതികൾ പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യുവനടി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. മാത്രമല്ല, അശ്ലീല സന്ദേശങ്ങളുടെ തെളിവുകളും കൈമാറി. ഇതാണ് രാഹുൽ ഷാഫി അനുകൂല സൈബർ സംഘത്തെ ചൊടിപ്പിച്ചത്. VD. സതീശന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ നടി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകില്ലെന്നാണ് സൈബർ ടീമുകളുടെ വാദം. വ്യക്തിവിരോധം തീർക്കുമ്പോൾ പാർട്ടിയെ അപ്പാടെ നാണം കെടുത്തുകയാണ് സതീശൻ എന്നാണ് സൈബർ പോരാളികളുടെ പക്ഷം. സതീശന്റെ ഫേസ്ബുക്ക് പേജിലും കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളിലും സൈബർ ആക്രമണം രൂക്ഷമാണ്. രാഹുൽ ഒന്നിറങ്ങിയാൽ സതീശൻ പോലും കുടുങ്ങുമെന്ന തരത്തിലുമുണ്ട് പോസ്റ്റുകൾ. മുഖമില്ലാത്ത ഇത്തരം പോസ്റ്റുകൾ കാര്യമാക്കേണ്ടതില്ല എന്ന് മുതിർന്ന നേതാക്കൾ പരസ്യമായി പറയുമ്പോഴും പാർട്ടിക്കുള്ളിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ആക്രമണത്തെ പലരും കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണെന്നുള്ള ആരോപണവും സതീശൻ അനുകൂല പക്ഷം ഉയർത്തുന്നു. സതീശൻ, ഷാഫി, രാഹുൽ ത്രയം തകർന്നതോടെ അവർക്കിടയിലുണ്ടായ പടലപ്പിണക്കത്തിൽ ഞങ്ങൾ എന്തിനിടപെടണം എന്ന നിലപാടുമുണ്ട് ചില നേതാക്കൾക്ക്. സൈബറിടത്തെ പോര് സാധാരണ ജനങ്ങൾക്കിടയിലും ചർച്ചയാകുന്നുണ്ട്. രാഹുൽ അനുകൂല സൈബർ കൂട്ടം ഏതറ്റം വരെ പോകുമെന്ന് നോക്കാനാണ് സതീശൻ പക്ഷത്തിന്റെ തീരുമാനം. സൈബർ കൂട്ടം സാമൂഹിക മാധ്യമങ്ങളിൽ വെട്ടുകിളികളായി എത്തുമ്പോൾ തെളിവുകൾ നിരത്തി വെട്ടാനാണ് സതീശൻ ക്യാമ്പിന്റെ തീരുമാനം. PR Praveena, News Malayalam, Thiruvananthapuram.